അൻപത് വർഷം വരെ ബാറ്ററി ലൈഫുകൾ വരുന്ന ബാറ്ററികൾ വരാൻ പോവുകയാണ്. വെറുതെ പറഞ്ഞതല്ല കേട്ടോ, പഠനങ്ങളും റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഫോൺ നമ്മൾ വാങ്ങിയാൽ അൻപത് വർഷം വരെ ചാർജ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മളൊരു ഫോൺ വാങ്ങിച്ചാൽ കൂടിപ്പോയത് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ആയിരിക്കും. എന്നാൽ ഇത്തരം ബാറ്ററികൾ നമ്മൾ അതിൽ ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് അൻപത് വർഷത്തേക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ചൈന ബേസ്ഡ് കമ്പനിയായ ബെറ്റാവോൾട്ട് ടെക്നോളജിയാണ് ഇത്തരമൊരു ന്യൂക്ലിയർ ബാറ്ററി നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഈ ഒരു ബാറ്ററി പുറത്തിറങ്ങും എന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. പതിനഞ്ച് എം എം പതിനഞ്ച് എം എം എന്ന ഡയമെൻഷനിൽ വരുന്ന ന്യൂക്ലിയർ ബാറ്ററിയിലാണ് ഇവർ ഈ പരീക്ഷണം നടത്തുന്നത്. ന്യൂക്ലിയർ ബാറ്ററി എന്ന് കേൾക്കുമ്പോൾ റേഡിയേഷൻ ഉണ്ടാകുമോ, മറ്റ് കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് തോന്നുമെങ്കിലും യാതൊരുവിധ ദോഷവും ഇല്ലാതെയുമായിരിക്കും ഈ ബാറ്ററി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള റിപ്പോർട്ട്. എന്നാൽ അൻപത് വർഷം വരെ ലൈഫ് ടൈം തരുന്ന ഈ ഒരു ബാറ്ററിയെക്കുറിച്ച് നമുക്ക് ഇത്രമാത്രം അറിഞ്ഞാൽ മതിയോ? കൂടുതൽ അറിയാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരു നാണയത്തിന്റെ വലിപ്പമേ ബാറ്ററിക്ക് ഉള്ളൂ എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തഞ്ചിനും ഇടയിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്ത ചൈനയുടെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കീഴിലാണ് ആണവ ബാറ്ററികൾ ചെറുതാക്കാനും വാണിജ്യവൽക്കരിക്കാനുമുള്ള അന്വേഷണം ഏറ്റെടുത്തത്. ആണവോർജത്തിന്റെ ചെറുവൽക്കരണം തിരിച്ചറിഞ്ഞ ലോകത്തിലെ ആദ്യത്തെ ന്യൂക്ലിയർ ബാറ്ററിയാണ് തങ്ങളുടെ ന്യൂക്ലിയർ ബാറ്ററി എന്ന് ബീജിംഗ് ആസ്ഥാനമായുള്ള ബിറ്റാവോൾട്ട് പറയുന്നു. ഒരിക്കലും ചാർജ് ചെയ്യേണ്ടതില്ലാത്ത മൊബൈൽ ഫോണുകളും എന്നേക്കുമായി പറക്കാൻ കഴിയുന്ന ഡ്രോണുകളും കമ്പനി സങ്കല്പിക്കുന്നതിനാൽ അത്തരമൊരു ബാറ്ററിയാണ് ബിറ്റാവോൾട്ട് പരിചയപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ അതിന്റെ ലെയേർഡ് ഡിസൈൻ അർത്ഥമാക്കുന്നത് പെട്ടെന്നുള്ള ശക്തിയുടെ പ്രതികരണമായി തീപിടിക്കുകയോ പൊട്ടിത്തെറിക്കുകയോ ചെയ്യില്ല എന്നും ബിറ്റാവോൾട്ട് പറയുന്നു. അതേസമയം അറുപത് സി മുതൽ നൂറ്റി ഇരുപത് സി വരെയുള്ള താപനിലയിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ന്യൂക്ലിയർ ബാറ്ററി ചാർജ് ചെയ്യാതെ തന്നെ അൻപത് വർഷത്തേക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. എയ്റോസ്പേസ്, എ ഐ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മൈക്രോ പ്രോസസ്സുകൾ, നൂതന സെൻസറുകൾ, ചെറിയ ഡ്രോണുകൾ, മൈക്രോ റോബോട്ടുകൾ എന്നിങ്ങനെ ഒന്നിലധികം സാഹചര്യങ്ങളിൽ ദീർഘകാല വൈദ്യുതി വിതരണത്തിന്റെ ആവശ്യകതകൾ നിറവേറ്റാൻ ബിറ്റാവോൾട്ട് ആറ്റോമിക് എനർജി ബാറ്ററികൾക്ക് കഴിയുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള പുതിയ കണ്ടുപിടുത്തം എ ഐ സാങ്കേതിക വിപ്ലവത്തിന്റെ പുതിയ റൗണ്ടിൽ മുൻനിരയിലെത്താൻ ചൈനയെ സഹായിക്കും എന്നതിൽ സംശയമില്ല. സോവിയറ്റ് യൂണിയനിലെയും യുണൈറ്റഡ് സ്റ്റേറ്റിലെയും ശാസ്ത്രജ്ഞർക്ക് ബഹിരാകാശ പേടകം, അണ്ടർ വാട്ടർ സിസ്റ്റങ്ങൾ, റിമോട്ടിക് സയന്റിഫിക് സ്റ്റേഷനുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ കഴിഞ്ഞു. എന്നിരുന്നാലും തെർമോ ന്യൂക്ലിയർ ബാറ്ററികൾ ചെലവേറിയതും വലുതുമായിരുന്നു. അതിനുശേഷമാണ് ചൈന ഇത്തരത്തിൽ ഒരു കണ്ടുപിടുത്തമായി മുന്നോട്ട് വരുന്നത്. ബെറ്റാവോൾട്ട് വികസിപ്പിച്ച ആറ്റോമിക് എനർജി ബാറ്ററി തികച്ചും സുരക്ഷിതമാണ്. ബാഹ്യവികിരണമില്ല. കൂടാതെ പേസ് മേക്കറുകൾ, കൃത്രിമ ഹൃദയങ്ങൾ, മനുഷ്യ ശരീരത്തിലെ കോക്ലിയകൾ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങളിൽ ഉപയോഗിക്കാൻ അനുയോജ്യമാണെന്ന് കമ്പനി പറയുന്നു. ആറ്റോമാറ്റിക് എനർജി ബാറ്ററികൾ പരിസ്ഥിതി സൗഹൃദമാണ്. ജീർണിച്ച കാലഘട്ടത്തിനു ശേഷം അറുപത്തിമൂന്ന് ഐസോട്ടോപ്പുകൾ ചെമ്പിന്റെ സ്ഥിരതയുള്ള ഐസോട്ടോപ്പുമായി മാറുന്നു. ഇത് റേഡിയോ ആക്റ്റീവ് അല്ലാത്തതും പരിസ്ഥിതിക്ക് ഭീഷണിയോ മലിനീകരണമോ ഉണ്ടാക്കാത്തതുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.